പെരിങ്ങോട്ടുകര നെഹ്റു study centre and cultural ഫോറത്തിന്റെ നേതൃത്വത്തിൽ ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് നൽകുന്നതിനായി അവശ്യ സാധനങ്ങൾ ശേഖരിക്കുന്നതിനായി പെരിങ്ങോട്ടുകര ചെമ്മാപ്പിള്ളി പഴയ പോസ്റ്റ് ഓഫീസിനു സമീപം കളക്ഷൻ സെന്റർ ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president O S Ashraf collection centre ഉദ്ഘാടനം ചെയ്തു.
നെഹ്റു Study Centre and Cultural Forum chairman Anto Thoriyan അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ഗുണ സിംഗ്, സി ടി ജോസ്, കൾച്ചറൽ ഫോറം ഭാരവാഹികളായ രാമൻ നമ്പൂതിരി, പ്രമോദ് കണിമംഗലത്ത്, നിസാർ കുമ്മങ്കണ്ടത്ത്, സാജൻ കുറ്റിക്കാട്ടുപറമ്പിൽ, പോൾ പുലിക്കോട്ടിൽ, ഹരിദാസ് ചെമ്മാപ്പിള്ളി എന്നിവർ സംസാരിച്ചു. നാരായണൻ കാരയിൽ, റിജു കണക്കത്ര, ഡെയ്സി പോൾ, വില്ലി പട്ടത്താനം എന്നിവർ നേതൃത്വം നൽകി. ആഗസ്റ്റ് ഒന്ന് മുതൽ പതിനഞ്ച് വരെ രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് എട്ട് വരെയാണ് അവശ്യ സാധനങ്ങൾ ശേഖരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് ഒൻപത് ഏഴ് ആറ് അഞ്ച് നാല് പൂജ്യം ഒന്ന് നാല് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.